നമസ്തേ. ശ്രീ നിഥിൻ കുമാർ ജെ എഴുതിയ കുഞ്ഞനെലിയും ചങ്ങാതിമാരും എന്ന നോവലിൻ്റെ 10-ാം ഭാഗം നമുക്കിന്ന് കേട്ടാലോ? ചിന്നനുറുമ്പ് എവിടെ നിന്നോ കേക്കിൻ്റെ ഒരു തരിയുമായി പെണ്ണുറുമ്പിൻ്റെ അടുത്തെത്തി. അലമാരയുടെ അടിയിലായി കിടന്ന പെണ്ണുറുമ്പിനെ വിളിച്ചുണർത്തി ചിന്നൻ കൊണ്ടുവന്ന ഭക്ഷണം കൊടുത്തു. എന്താ നിന്റെ പേര്? ചിന്നൻ ചോദിച്ചു. കല്ലു, പെണ്ണുറുമ്പ് മറുപടി നൽകി. ഇരുവരും ആദ്യമായി പരസ്പരം സംസാരിച്ചു, പരിചയപ്പെട്ടു. കല്ലു, നമുക്കിന്നിവിടെ തങ്ങാം. നാളെ നമുക്കൊരിടം കണ്ടെത്താം. ഇന്ന് എങ്ങോട്ടും പോകാൻ എനിക്ക് വയ്യ. ഞാൻ ആകെ തളർന്നു, ചിന്നൻ പറഞ്ഞു. കല്ലു അതിന് സമ്മതിച്ചു. ഇരുവരും അലമാരയുടെ അടിയിൽ അന്ന് തങ്ങി. അടുത്ത ദിവസം രാവിലെ ചിന്നൻ ഉണർന്നു നോക്കുമ്പോൾ ഒരു മനുഷ്യക്കുട്ടി മുറിയിൽ നിൽക്കുന്നു. കുട്ടിയുടെ കയ്യിൽ നിന്നും എന്തോ അലമാരയുടെ അടിയിൽ വീണു. അതെടുക്കാനായി ചൂലുമായിട്ടാണ് മനുഷ്യക്കുട്ടി നിൽക്കുന്നത്. ചിന്നന് ഭയം തോന്നി. കല്ലു, കല്ലു, വേഗം എഴുന്നേക്ക്. ചിന്നൻ കല്ലുവിനെ വിളിച്ചുണർത്തി. കല്ലു ഞെട്ടി ഉണർന്നു. വേഗം ഇവിടെ നിന്ന് പോകണം, ഇവിടം അപകടമാണ്, ഇറങ്ങൂ. ചിന്നൻ്റെ അമ്പരന്നുള്ള വർത്തമാനം കേട്ടപ്പോൾ കല്ലുവിന് മനസ്സിലായി എന്തോ അപകടമുണ്ടെന്ന്. നമ്മൾ എങ്ങോട്ട് പോകും? കല്ലു സംശയത്തോടെ ചോദിച്ചു. അറിയില്ല, പക്ഷെ പോയേ മതിയാകൂ. കല്ലു വീണ്ടും വിഷമത്തോടെ ചിന്നനെ നോക്കുകയാണ്. നീ പേടിക്കാതെ കല്ലു, നമുക്ക് ഒരു സുരക്ഷിതമായ താവളം കണ്ടെത്താൻ കഴിയും, ചിന്നൻ ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. ഇരുവരും അവിടെ നിന്നും ഇറങ്ങി. പതിയെ രണ്ടാമത്തെ നിലയിലേക്ക് ഇരുവരും കയറി തുടങ്ങി. അപ്പോഴതാ വരുന്നു പുള്ളിപ്പൂച്ച. മുകളിൽ നിന്നും പതിയെ ഇറങ്ങി വരുന്ന പുള്ളിപ്പൂച്ച കാണാതെ കോണിപ്പടിയുടെ ഒരു കോണിൽ പതുങ്ങി നിന്നു. പക്ഷെ പൂച്ചയ്ക്കൊരു സംശയമുണ്ടായിരുന്നു. പുള്ളിപ്പൂച്ച അവിടെ മാകെ തിരഞ്ഞു തുടങ്ങി. പൂച്ച നമ്മളെ കണ്ടാ തിന്നും, കല്ലു പറഞ്ഞു. രണ്ടുറുമ്പുകളും ഭയന്നിരുന്നു. പൂച്ച കാണാതെ ഒരു ചെറിയ പേപ്പറിൻ്റെ ഇടയിലേക്ക് ഉറുമ്പുകൾ കയറി ഒളിച്ചു. അതേ നേരം നായയുടെ മുന്നിൽ പെട്ടുപോയ കുഞ്ഞനെലിയും പൊന്നൻ തവളയും എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയായിരുന്നു. ഡാ തടിയാ, നീ ഞങ്ങളെ തിന്നാൽ നീയും ചാവും, കുഞ്ഞനെലി പറഞ്ഞു. അതെങ്ങനെ? നായ തിരക്കി. അതൊക്കെയുണ്ട്, എനിക്ക് ഈ വീടിന് പുറത്ത് വലിയ ബന്ധങ്ങളൊക്കെയുണ്ട്. അവർ എന്നെ തേടി വരും. എന്നെ കാണാതെ വന്നാൽ അവർ നിന്റെ അടുത്തേക്കും വരും. കാരണം എനിക്കിവിടെ നീ മാത്രമാണ് ശത്രുവെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അവർ വന്നാൽ നിനക്ക് പിന്നെ സ്വസ്ഥമായി ജീവിക്കാൻ പറ്റില്ല, ഓർത്തോ. നായ ഒന്ന് ഞെട്ടി. ആരാ നിന്റെ സുഹൃത്തുക്കൾ? കടന്നലുകൾ. നായ അത് കേട്ട് ഭയന്നു. നായയുടെ ഭയം കണ്ട കുഞ്ഞൻ വീണ്ടും പറഞ്ഞു, എടാ, നീ ചങ്ങലയിൽ കിടക്കുന്നവനാണ്. നിനക്ക് എങ്ങോട്ടും ഓടിപ്പോകാൻ പോലും പറ്റില്ല. നീ ഒരു അടിമയാണ്, നിനക്ക് സ്വാതന്ത്ര്യമില്ല. കുഞ്ഞൻ പറഞ്ഞു നിർത്തി. നായയുടെ മുഖത്ത് നിരാശ എലി കണ്ടു.
അത് തന്നെ തക്കമെന്നറിയാവുന്ന കുഞ്ഞനെലി പറഞ്ഞു, നീ ഓർക്കുന്നത് നല്ലതാണ്. കടന്നലുകൾ നിന്നെ നിരന്തരം ശല്യപ്പെടുത്തും. എങ്ങും നിനക്ക് ഓടി ഒളിക്കാൻ പറ്റില്ല. ആലോചിച്ചു നോക്ക്. അതെ, ഞാൻ നിങ്ങളെ തിന്നില്ല. എനിക്ക് നിങ്ങളോട് ഒരു വിരോധവുമില്ല. എൻ്റെ യജമാനൻ പറയുന്നത് അനുസരിക്കേണ്ടത് എൻ്റെ കടമയാണ്. പക്ഷേ മനസാക്ഷിക്ക് നിരക്കാത്തതായി ഒന്നും ഞാൻ ചെയ്യില്ല. നിങ്ങളൊരു കാര്യം ചെയ്, മനുഷ്യന്മാരുടെ മുന്നിൽ ചെന്ന് പെടാതെ നോക്കിയാൽ മതി. പിന്നെ ഞാൻ നിങ്ങളോട് ദേഷ്യപ്പെട്ടത് എൻ്റെ ജോലിയുടെ ഭാഗമായിട്ടാണ്. അല്ലാതെ എനിക്ക് നിങ്ങളോട് യാതൊരു ശത്രുതയുമില്ല, നായ പറഞ്ഞു. കുഞ്ഞൻ്റെ മനസ്സ് മറിഞ്ഞു. എടാ, താൻ പേടിക്കണ്ട. തനിക്ക് വേണേ ഞങ്ങളെ തിന്നാം. പക്ഷെ താനത് ചെയ്തിട്ടില്ല. ഞാൻ പറഞ്ഞത് കേട്ടിട്ടായിരിക്കും എന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ താൻ ശരിക്കും പാവമാണ്. തൻ്റെ മനസ്സാണ്. നല്ല മനസ്സുള്ളവർക്ക് നല്ലതുണ്ടാകും, നല്ല സൗഹൃദമുണ്ടാകും. ഇന്നു മുതൽ താനും ഞങ്ങളുടെ ചങ്ങാതിയാണ്, കുഞ്ഞനെലി സ്നേഹത്തോടെ പറഞ്ഞു. നായയ്ക്ക് സന്തോഷമായി. ശരി, എന്നാൽ നിങ്ങൾ പൊക്കോ. ഇവിടെ നിൽക്കുന്ന യജമാനൻ കണ്ടാൽ പിന്നെ അത് മതി. നിങ്ങൾ വേഗം ചെല്ല്. നായ അവരെ പറഞ്ഞു വിട്ടു. കുഞ്ഞനും പൊന്നനും സന്തോഷത്തോടെ നടന്നു. പാവ നായ, പൊന്നന്തവള പറഞ്ഞു. അതെ, നീ പറഞ്ഞ കടന്നൽ നുണകൾ ആ പാവം വിശ്വസിച്ചു, പൊന്നൻ പറഞ്ഞു. അതെ അതെ, പക്ഷെ ചില നേരത്തെ ഇത്തരം നുണകൾ ഗുണം ചെയ്യും. പിന്നെ ഞാൻ പറഞ്ഞതെല്ലാം നുണയല്ല. എനിക്ക് പുറത്ത് ചില കൂട്ടുകാരുണ്ട്. അവർ കടന്നലിന് ചില കൂട്ടുകാരാണ്, കുഞ്ഞൻ പറഞ്ഞു. ഇരുവരും നടന്നു.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.